നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വീണ്ടും വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. കമ്പ്യൂട്ടർ സംവിധാനം ഹാക്ക് ചെയ്ത് വിവരങ്ങൾ പുറത്തേക്ക് ചോർത്തി എന്നതടക്കമുള്ള നിർണായകമായ വിവരമാണ് പുറത്തേക്ക് വരുന്നത്. എന്തൊക്കെ വിവരങ്ങൾ, എന്തിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ചോർത്തിയത്, അതിനെക്കുറിച്ചൊരു വ്യക്തത വന്നിട്ടില്ല, കണ്ടെത്താനായിട്ടില്ല. പ്രോഗ്രാമുകളിലും ഡേറ്റകളിലും വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട് എന്ന് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ബി മകേഷ് നൽകിയ പരാതിയിൽ സിറ്റി സൈബർ പോലീസ് കേസെടുത്തു. സാമ്പത്തിക തട്ടിപ്പാണോ അതോ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങളാണോ ഈ ഒരു കുറ്റകൃത്യം ചെയ്തവരുടെ ലക്ഷ്യം എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും എന്തിന് വിവരം ചോർത്തി നൽകി എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആര് ചോർത്തി, എന്തിന് ചോർത്തി, ഇതിന് പിന്നിൽ ആരാണ്, മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ, ഈ ഇത്തരത്തിലൊരു വിവരങ്ങൾ ചോർത്താനുള്ള കാരണം എന്താണ്, എന്തിൻ എന്തിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ചോർത്തിയത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാവുകയാണ്. നമുക്കറിയാവുന്നതുപോലെ അതീവ സുരക്ഷാ മേഖലയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ബി നിലവറയിലെ നിധി അടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തായാലും ബി നിലവറ ലക്ഷ്യമിട്ടാണോ ഈ ഹാക്കർമാർ എത്തിയത്, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണോ ചോർത്തിയത്, ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാവുകയാണ്. എന്തായാലും പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ക്ഷേത്ര സുരക്ഷയും ഓൺലൈൻ വഴിയുള്ള സാമ്പത്തിക ഇടപാടുകളെയും ഹാക്കിംഗ് ബാധിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പ്രധാനമായി അന്വേഷിക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനം പ്രവർത്തനരഹിതമാക്കണമെന്ന ഉദ്ദേശമാണ് ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ ഒരു കുറ്റകൃത്യം ചെയ്തവർക്ക് പിന്നിലുണ്ടായിരുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത് അപ്രകാരമാണ്. ഹാക്കിംഗ് നടന്നത് ജൂൺ പതിമൂന്നിന് മുൻപുള്ള ദിവസങ്ങളായിരുന്നു. എന്തായാലും ക്ഷേത്രത്തിലെ ഒരു താൽക്കാലിക ജീവനക്കാരനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ അന്വേഷണം അല്ലെങ്കിൽ ഒരു പരാതി വന്നിരിക്കുന്നത്. ആ താൽക്കാലിക ജീവനക്കാരനാണ് ഇതിന് പിന്നിൽ എന്നതടക്കമുള്ള ഒരു സംശയമാണ് നിലവിലുള്ളത്. താൽക്കാലിക ജീവനക്കാരന്റെ പ്രവർത്തനത്തിൽ സംശയം തോന്നി മാസങ്ങൾക്ക് മുൻപ് ഇയാളെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട സെക്ഷനിൽ നിന്ന് മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെ ജീവനക്കാർ ഒരു സംഘടനാ നേതാവിന്റെയും ക്ഷേത്രഭരണവുമായി ബന്ധപ്പെട്ട ചിലരുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ തട്ടിക്കയറുകയും കയ്യേറ്റം നടത്തുകയും ചെയ്തിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള പരാതികളിൽ പോലീസ് നടപടി സ്വീകരിച്ചിട്ടില്ല. ഈ സംഭവത്തിന് പിന്നാലെയാണ് ക്ഷേത്രത്തിലെ ബി നിലവറ തുറ തുറന്ന് പരിശോധിക്കണമെന്ന ആവശ്യം ശക്തമാകാൻ തുടങ്ങിയത്. മാത്രമല്ല, ഈ താൽക്കാലിക ജീവനക്കാരനെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പ്യൂട്ടർ വിഭാഗത്തിൽ നിന്ന് മാറ്റി. പക്ഷേ അയാൾ അതിൽ നിന്ന് മാറ്റിയ ശേഷവും ഈ ജീവനക്കാരൻ ക്ഷേത്രത്തിന്റെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലേക്ക് സ്ഥിരമായി കയറുന്നുണ്ടായിരുന്നു എന്നതും മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ കമ്പ്യൂട്ടറുകളുടെ വിവരങ്ങളടക്കം ശേഖരിക്കുകയും ചെയ്തു. പല ഉദ്യോഗസ്ഥർക്കും നെറ്റ്വർക്കിങ്ങിലേക്കുള്ള പ്രവേശനവും തടസ്സപ്പെടുത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശക്തമാണ്. മാത്രമല്ല, ഒരു വിദഗ്ധനെ വരുത്തി ക്ഷേത്രം അധികൃതർ വിശദമായ പരിശോധന നടത്തി. അപ്പോഴാണ് ഹാക്കിങ്ങിനെ കുറിച്ചുള്ള വിവരം അറിയുന്നത്. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. എന്തായാലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരതക്കോൺ നിലവറ എന്നറിയപ്പെടുന്ന ബി നിലവറ തുറന്ന് പരിശോധിക്കണമെന്ന ആവശ്യം ശക്തമാണ്. പക്ഷെ അത് തുറന്ന് കണക്കെടുക്കില്ല എന്നതടക്കമുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നത്. ഭരണസമിതിയിലെ സംസ്ഥാന സർക്കാർ പ്രതിനിധി ഇങ്ങനൊരു ആലോചന മുന്നോട്ട് വെച്ചു. പക്ഷേ ഇത് പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. സമിതിയിലെ മറ്റംഗങ്ങളെല്ലാം ഈ ബി നിലവറ തുറക്കുന്നതിന് എതിരാണ്. ബി നിലവറ തുറക്കാൻ ശ്രമിച്ചാൽ ഭക്തരുടെ ഭാഗത്തു നിന്ന് എതിർപ്പുണ്ടാകും എന്ന ഒരു കാര്യമാണ് മുന്നോട്ട് വെക്കുന്നത്. വിവിധ ഭക്തജന സംഘടനകൾ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സുപ്രീം കോടതി നിർദ്ദേശിച്ച തരത്തിലുള്ള അഞ്ചംഗ ഭരണസമിതിക്കാണ് ക്ഷേത്രത്തിന്റെ ഭരണം നിലവിലുള്ളത്. സമിതിയുടെ ചെയർമാൻ അഡീഷണൽ ജില്ലാ ജഡ്ജി കെ പി അനിൽകുമാറാണ്. തിരുവിതാംകൂർ രാജകുടുംബാംഗം പ്രതിനിധി ആദിത്യവർമ്മ, കേന്ദ്ര സർക്കാർ പ്രതിനിധി കരമന ജയൻ, സംസ്ഥാന സർക്കാർ പ്രതിനിധി വേലപ്പൻ നായർ, തന്ത്രി തരണനല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരി എന്നിവരാണ് മറ്റംഗങ്ങൾ. നിലവറ തുറക്കുന്ന കാര്യം പരിഗണനയിലേ ഇല്ല എന്നാണ് കരമന ജയൻ അടക്കമുള്ളവർ പ്രതികരിച്ചത്. രാജകുടുംബവും തന്ത്രിയും നിലവറ തുറക്കരുതെന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതിനാൽ ഭരണസമിതിയിൽ സംസ്ഥാന സർക്കാർ പ്രതിനിധി വേലപ്പൻ നായരുടെ നിർദ്ദേശത്തോട് ആരും യോജിക്കില്ല. ഇനി ഒരു ചർച്ചയും ആവശ്യമില്ല എന്ന നിലപാടും സ്വീകരിച്ചു കഴിഞ്ഞു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആചാരവുമായി ബന്ധപ്പെട്ടതാണ് നിലവറയെന്നും ഇത് തുറക്കുന്നത് ആചാരവിരുദ്ധമാണെന്നുമാണ് പ്രമുഖരടക്കമുള്ളവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതായത് ഇത് ഈ ബി നിലവറ തുറക്കുന്നതിനെതിരെ നിൽക്കുന്നവരെല്ലാം ഈ കാര്യമാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ആചാരപരമായ കാര്യങ്ങളിൽ ക്ഷേത്രം തന്ത്രിയാണ് തീരുമാനമെടുക്കുന്നത്. സുപ്രീം കോടതിയിലേക്ക് വിഷയം എത്തിയപ്പോൾ ബി നിലവറ തുറക്കുന്ന കാര്യം ഭരണസമിതിയുടെ തീരുമാനത്തിന് സുപ്രീം കോടതി വിടുകയായിരുന്നു. നിലവിൽ ഇത് തുറക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ചില സംശയങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കണക്കെടുപ്പ് നടക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇത്തരത്തിലാണ് കാര്യങ്ങളായിരിക്കുന്നത്. ആറു വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപവും ലക്ഷദീപവും അടക്കമുള്ള പ്രധാന ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾക്കിടയിൽ വിവാദമുണ്ടാക്കുന്നത് മനഃപൂർവ്വമാണെന്ന ആരോപണവും ശക്തമാണ്. എന്താണ് ബി നിലവറയിലെ ആ നിധി? അത് ഒരുപാട് കാലമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, പലർക്കുമുള്ള സംശയമാണ്. ആറ് നിലവറകളായി സൂക്ഷിച്ചിട്ടുള്ള അമൂല്യ നിധിശേഖരത്തിൽ പതിനായിരക്കണക്കിന് രത്നങ്ങളും ആയിരക്കണക്കിന് സ്വർണ്ണദണ്ഡുകളും സ്വർണ്ണമാലകളും ഒന്നര അടിയിലേറെ വലിപ്പമുള്ള ആയിരത്തി അഞ്ഞൂറിലധികം സ്വർണ്ണ കലശങ്ങളും പതക്കങ്ങളുള്ള രണ്ടായിരത്തിലധികം ശരപ്പൊളി മാലകളും എണ്ണൂറ്റി അൻപത് ഗ്രാം ഭാരമുള്ള പതിനെട്ടടി നീളമുള്ള മൂന്ന് സ്വർണ്ണമാലകളും എഴുന്നൂറ്റി അൻപത് കിലോയിലധികം വരുന്ന സ്വർണ്ണ നാണയങ്ങളും രത്നങ്ങൾ പതിപ്പിച്ച ഒന്നര അടിയോളം പൊക്കമുള്ള കിരീടവും അമൂല്യ രത്നങ്ങൾ പതിപ്പിച്ച അരപ്പട്ടയും ഉടയാടയും ഒക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സമർപ്പണ ശേഖരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരത്തിന്റെ മൂല്യം അഞ്ച് ലക്ഷം കോടി കവിഞ്ഞിരിക്കുന്നു എന്നതടക്കമുള്ള സംശയമൊക്കെ ശക്തമാണ്. സ്വർണ്ണവില റെക്കോർഡ് കുതിപ്പിൽ പോകുമ്പോൾ ഇത്തരത്തിലുള്ള വിവരമൊക്കെ വന്നത് വളരെ ശ്രദ്ധേയമായിരുന്നു. പക്ഷേ അതിനിടയിൽ ഈ ഇടയ്ക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മോഷണം നടന്നു എന്ന വാർത്ത അത് ഭക്തരെ സംബന്ധിച്ച് വലിയ നടുക്കം ഉണ്ടാക്കിയതായിരുന്നു. ഇത്തരത്തിൽ ഈ ഒരുപാട് കാര്യങ്ങളിൽ വീഴ്ച സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഹാക്കർമാർ വിവരം ചോർത്തിയിരിക്കുന്നു, മാത്രമല്ല മോഷണം നടക്കുന്നു, ഈ ഡ്രോൺ പറത്തിക്കൂടാന്ന് പറയുമ്പോഴും ഡ്രോൺ പറത്തുന്നു ആ മേഖലയിൽ. അങ്ങനെ ഒരുപാട് ഒരുപാട് വീഴ്ചകൾ ഈ ഭാഗത്തുണ്ടാകുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകളിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സമിതി നടത്തിയ പരിശോധനയ്ക്ക് ശേഷം നിധിശേഖരത്തിന്റെ മൂല്യമായി വിവിധ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ് കോടി ഡോളർ, അതായത് അന്നത്തെ കണക്കനുസരിച്ച് ഒരു ലക്ഷം കോടി രൂപ എന്നാണ്. ഇപ്പോൾ വീണ്ടും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും അവിടുത്തെ സുരക്ഷാ വീഴ്ചയും അടക്കം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം മോഷണം പോയി, പിന്നീടത് കണ്ടെത്തുകയുണ്ടായി. പക്ഷെ ആരാണ് അതിന് പിന്നിൽ എന്നതിന് ഇതുവരെയും ഒരു അന്വേ കണ്ടെത്തലുണ്ടായിട്ടില്ല. ക്ഷേത്രത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ക്ഷേത്ര ജീവനക്കാർ ഭക്തരോട് മോശമായി പെരുമാറുന്നു, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമുണ്ട്, എത്രയും വേഗം സുരക്ഷാ ഓഡിറ്റ് നടത്തേണ്ടതുണ്ട് എന്നടക്കമുള്ള ആവശ്യങ്ങളൊക്കെ ശക്തമായതാണ്. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരിയായിരുന്നു ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പരാതി നൽകിയത്. ക്ഷേത്രത്തിലെ സുരക്ഷാ നടപടികൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെലവഴിച്ച തുകയിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തണമെന്നായിരുന്നു പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ക്ഷേത്രത്തിന്റെ സുരക്ഷാ ഓഡിറ്റും സുരക്ഷാ നടപടികൾ സമയബന്ധിതമായി പുനഃപരിശോധിക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നു. ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്ര ജീവനക്കാരുടെ നിഷേധാത്മക മനോഭാവം നേരിടുന്നുണ്ട്. ക്യൂ മാനേജ്മെന്റ് മുതൽ പ്രസാദങ്ങളുടെ ഗുണനിലവാരം വരെ ഭക്തർക്ക് കുടിവെള്ള സൗകര്യം, വിശ്രമമുറികൾ എന്നിവയുടെ ആവശ്യകതയും പരാതിയിൽ ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിൽ പരാതികളൊക്കെ ശക്തമായി നിൽക്കുന്നതിനിടയിലായിരുന്നു ഈ ഇവിടെ നിന്ന് സ്വർണം കാണാതാവുന്നത്. പിന്നീട് അത് ക്ഷേത്രവളപ്പിലെ മണൽപ്പരപ്പിൽ നിന്ന് സ്വർണം തിരിച്ചു കിട്ടുന്ന സാഹചര്യമുണ്ടായി. ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിലെ വാതിൽ സ്വർണം പൂശാൻ പുറത്തെടുത്തതിൽ പതിമൂന്ന് പവനിലധികം സ്വർണം കാണാതാവുകയായിരുന്നു. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ ദണ്ഡുകളിൽ ഒന്നാണ് കാണാതെ പോയത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ച സ്വർണം എങ്ങനെ മണലിലെത്തിയെന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നു. എന്തായാലും ഇത്തരത്തിൽ പല രീതിയിൽ പത്മനാഭസ്വാമി ക്ഷേത്രം എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.